Kidangoor PKV വനിതാ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പോത്തൻ ചാക്കോ കണ്ടാരപ്പള്ളിൽ സ്മാരക അവാർഡ് വിതരണം സംഘടിപ്പിച്ചു. PKV library രക്ഷാധികാരി എൻ.എസ്. ഗോപാലകൃഷ്ണൻ ഈ വർഷത്തെ അവാർഡിന് അർഹനായി.
ലൈബ്രറി ഹാളിൽ ലൈബ്രറി പ്രസിഡന്റ് വി ഗീതയുടെ അധ്യക്ഷതയിൽ നടന്ന അവാർഡ് വിതരണ യോഗം അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം ചെയ്ത് എൻ.എസ്. ഗോപാലകൃഷ്ണനെ ആദരിച്ചു.
തങ്ങൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം ഏറ്റവും മാതൃകാപരമായി ചെയ്യുകയും അത് മറ്റുള്ളവർക്ക് നല്ല മാതൃകയായി കാണിക്കാനും ഒക്കെയുള്ള ഉത്തരവാദിത്വം തീർച്ചയായിട്ടുമുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതകാലത്തും റിട്ടയർമെന്റിന് ശേഷവും ഏറ്റവും നല്ല മാതൃക
അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ സ്നേഹസാന്ത്വന സന്ദേശം നൽകി. ഷീല സ്റ്റീഫൻ പോത്തൻ ചാക്കോ അനുസ്മരണ പ്രഭാഷണം നടത്തി. നിഷ ജോസ് കെ മാണി എൻ.എസ്. ഗോപാലകൃഷ്ണൻ സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ.എം. ബിനു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ പ്രൊഫസർ മേഴ്സി ജോൺ മൂലേക്കാട്ടിൽ, അശോക് കുമാർ പൂതമന, സാഹിതി സഖ്യം സംസ്ഥാന secretary P Radhakrishna Kurup, taluk library joint secretary C K. Unnikrishnan, Philip Kandarappallil, M B. Suresh Babu, Radhakrishna Kurup, library secretary Sheela Rani, Kandarappallil കുടുംബാംഗങ്ങൾ, ലൈബ്രറി യുവവേദി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ യോഗത്തിൽ ആദരിച്ചു. I4U news, Ettumanoor.